നമസ്കാരം. ചൈനീസ് സ്മാർട്ട് ഫോൺ നിർമ്മാതാക്കളായ വൺപ്ലസ് അടുത്ത വർഷം ആദ്യം oneplus 13 അവതരിപ്പിക്കുമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഫോണിൽ ഒരു പുതിയ ചിപ്സെറ്റ്, മികച്ച ഡിസ്പ്ലേ, കൂടുതൽ സ്പെസിഫിക്കേഷനുകൾ എന്നിവ പ്രതീക്ഷിക്കുമ്പോൾ അതിലും ഉപരിയായി മറ്റൊരു ഫീച്ചർ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. OnePlus thirteen satellite connectivity support ചെയ്യുന്ന ഫീച്ചർ കൊണ്ടുവരാൻ പോകുന്നു എന്നതാണത്. വൺപ്ലസ് തേർട്ടീനിൽ മാത്രമല്ല, വൺപ്ലസ് ട്വൽവിന് പോലും സാറ്റലൈറ്റ് കണക്ടിവിറ്റിക്ക് പിന്തുണ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വൺപ്ലസ് ട്വൽവിലെ Android fifteen beta two settings ആപ്പിൽ സാറ്റലൈറ്റ് മൊബൈൽ ഫോൺ കാണിക്കുന്നതിനായി ഒരു എക്സ് ഉപയോക്താവ് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. Oppo Find N three settings ആപ്പിലും സമാനമായ ഒരു കാര്യം കണ്ടെത്തിയിരുന്നു. വൺപ്ലസ് സാറ്റലൈറ്റ് പിന്തുണയോടെ വൺപ്ലസ് ട്വൽവിൻ്റെ ഒരു പുതിയ വേർഷൻ അവതരിപ്പിക്കാൻ പദ്ധതി ഇടുന്നുണ്ടോ അതോ ഓക്സിജൻ ഒ എസ് ഫിഫ്റ്റീന് വേണ്ടിയുള്ള പരീക്ഷണമാണോ എന്നൊന്നും അറിയില്ല. ഏതായാലും കമ്പനി പുതിയ പ്രഖ്യാപനങ്ങളൊന്നും നടത്തിയിട്ടില്ലാത്തതിനാൽ തന്നെ സാറ്റലൈറ്റ് കണക്ടിവിറ്റിയെ പിന്തുണയ്ക്കുന്ന വൺ പ്ലസിൽ നിന്നുള്ള ആദ്യത്തെ സ്മാർട്ട് ഫോൺ ആയിരിക്കും oneplus 13 എന്ന് പ്രതീക്ഷിക്കാം. കഴിഞ്ഞ വർഷം ചൈനീസ് കമ്പനിയായ വൺപ്ലസ് ഓപ്പൺ പുറത്തിറക്കിയതുപോലെ വൺപ്ലസ് മറ്റൊരു സ്മാർട്ട് ഫോൺ ഈ വർഷം അവസാനം പുറത്തിറക്കിയേക്കും. ഒരു പുതിയ വേർഷൻ ഉപയോഗിച്ച് വൺപ്ലസ് അത് എത്ര വേഗത്തിൽ പുതുക്കും എന്നതാണ് നമ്മൾ കാത്തിരുന്ന് കാണാൻ കാണേണ്ട കാര്യം. oneplus 12 നിലവിൽ വൺ പ്ലസിൽ നിന്നുള്ള മുൻനിര ഫോണാണ്. ഇത് ഇന്ത്യയിൽ ആറാ അറുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയിൽ ആരംഭിക്കുന്നതാണ്. ബാങ്ക് ഓഫറുകളും പഴയ ഫോൺ എക്സ്ചേഞ്ചുകളും കൂടി ചേർന്നാൽ വില ഗണ്യമായി കുറയുകയും ചെയ്യും. പകരമായി വൺപ്ലസ് സ്റ്റോറേജിൽ നിന്നൊരു കിഴിവിൽ oneplus 12 ഓർഡർ ചെയ്യാൻ നിങ്ങൾക്ക് റെഡ് കേബിൾ ക്ലബ്ബ് വൗച്ചറുകൾ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. വൺ പ്ലസിൻ്റെ പ്രീമിയം സ്മാർട്ട് ഫോണായ OnePlus twelve Snapdragon eight gen three ചിപ്സെറ്റിലാണ് പുറത്തു വന്നിട്ടുള്ളത്. ക്യാമറ മികവിൻ്റെ കാര്യത്തിലായാലും പെർഫോമൻസിൻ്റെ കാര്യത്തിലായാലും പേരുകേട്ട സ്മാർട്ട് ഫോൺ തന്നെയാണ് വൺപ്ലസ്. ഈ ഒരു സ്മാർട്ട് ഫോണിൽ six point eight two inch L T P O AMOLED display ആണ് ഉള്ളത്. One twenty hertz refresh rate ഉണ്ട്. അതുപോലെ തന്നെ four thousand five hundred nits peak ബ്രൈറ്റ്നസ്സും ഉണ്ട്. വൺപ്ലസ് ട്വൽവിൻ്റെ ട്രിപ്പിൾ റിയർ ക്യാമറ സജ്ജീകരണത്തിൽ Sony L Y T eight nought eight image സെൻസറുള്ള fifty M P main camera, sixty four M P three X telephoto periscope camera, forty eight M P one fourteen degree F O V ultra wide camera എന്നിവ ഉൾപ്പെടുന്നത് കൊണ്ട് തന്നെ ഉപയോക്താക്കളുടെ ഫോട്ടോഗ്രാഫി കഴിവിനെ പുതിയ തലത്തിലേക്ക് ഇവ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം വൺ പ്ലസിൻ്റെ ഒരു അത്ഭുത ഫോണിനായി. ഈ ഒരു ഫോൺ പുറത്തിറങ്ങുമ്പോൾ എന്തായാലും ട്വൽവിന് ലഭിച്ച അതിനേക്കാൾ വലിയ സ്വീകാര്യത തന്നെ ചിലപ്പോൾ തേർട്ടീന് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം തേർട്ടീനിൽ ഒരുങ്ങുന്ന വിസ്മയങ്ങൾ എന്തൊക്കെയാണെന്ന്, വൺ പ്ലസിൻ്റെ മാജിക് എന്തൊക്കെയാണെന്ന് തന്നെ നമുക്ക് കണ്ടു തന്നെ അറിയണം.